കായംകുളം സെന്റ് ആന്റണീസ് ഇടവകയിൽ പെസഹ ത്രിദിനാചരണം നടത്തി. മാവേലിക്കര ഫെറോന വികാരിയും കായംകുളം ഇടവക വികാരിയുമായ ഫാദർ ലാസർ എസ് പട്ടകടവ് നേതൃത്വം നൽകി.
വിശുദ്ധവാരത്തിന്റെ ഭാഗമായി ആരാധനാ ക്രമവത്സരത്തിലെ സുപ്രധാന പെസഹ ത്രിദിനത്തിൽ കായംകുളം സെന്റ് ആന്റണീസ് ഇടവകയിൽ പ്രത്യേക ചടങ്ങുകൾ നടന്നു. തിരുക്കർമ്മങ്ങൾക്ക് മാവേലിക്കര ഫെറോന വികാരിയും കായംകുളം ഇടവക വികാരിയുമായ ഫാദർ ലാസർ എസ് പട്ടക്കടവ് നേതൃത്വം നൽകി.
UN general assembly അംഗീകരിക്കപ്പെട്ട 11 ലോക മതങ്ങൾ ഇന്നുണ്ട്. അതിലേറ്റവും പുരാതനമായ മതമാണ് യഹൂദമതം. അത് കഴിഞ്ഞാൽ ഹൈന്ദവ മതം. പിന്നീട് ഇങ്ങോട്ട് വന്നതെല്ലാം അതിനുശേഷമുള്ളതാണ്. യഹൂദമതത്തിൻ്റെ ആചാരവും അനുഷ്ഠാനവും പാലിക്കുന്ന ഒരു യഥാർത്ഥ യഹൂദനായിരുന്നു യേശു ക്രിസ്തു. ആ മതത്തിൻ്റെ ആചാരമനുസരിച്ച് പെസഹ ആചരണം വലിയ ഒരു സന്തോഷത്തിൻ്റെ ആധ്യാത്മിക തിമിർപ്പിൻ്റെ ഉത്സവമായിരുന്നു. യേശു ക്രിസ്തു യഹൂദനായിരിക്കെ പെസഹ ആഘോഷിക്കാൻ തൻ്റെ ശിഷ്യന്മാരെ ക്ഷണിക്കുകയാണ്. പെസഹ എന്നത് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രയേൽ ജനം 400 വർഷങ്ങൾക്ക് ശേഷം തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് കടന്നു കയറിയതിൻ്റെ നന്ദി സൂചകമായിട്ടുള്ളതാണ്. ചെങ്കടലിലൂടെ അവർ കടന്ന്, ചെങ്കടൽ രണ്ടായി പിളർന്ന് അതിലൂടെ കടന്ന് പിന്നീട് 40 വർഷത്തോളം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് തേനും പാലും ഒഴുകുന്ന ദേശത്ത് എത്തിച്ചേരുന്ന പാസ് ഓവർ, കടന്നുപോക്കലിൻ്റെ ആ ഓർമ്മ അവർ ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ തിരുനാളായി കൊണ്ടാടിയിരുന്നു. യേശുവും അന്ന് പെസഹ ആഘോഷിക്കാൻ തൻ്റെ ശിഷ്യന്മാരെ ക്ഷണിച്ചത് ഈ സ്മരണ ആഘോഷിക്കാനാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പെസഹ ആചരണം വഴി അന്ന് വരെ ഉണ്ടായിരുന്ന പഴയ നിയമ പെസഹ സങ്കല്പം അവസാനിച്ചു. പിന്നീട് യേശു പുതിയൊരു പെസഹായ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് അവിടെ പുതിയ പെസഹ ആരംഭിക്കുകയാണ്. ആ പെസഹായാണ് തൻ്റെ കടന്നുപോകലിൻ്റെ ഓർമ്മയായി ദിവ്യകാരുണ്യം സ്ഥാപിച്ചത്. ആ ദിവ്യകാരുണ്യം പരികർമ്മം ചെയ്യുന്നതിനായി പൗരോഹിത്യത്തെ സ്ഥാപിച്ചു. ഇതാണ് പെസഹായുടെ ഏറ്റവും വലിയ സന്തോഷം. ഈ ദിവ്യകാരുണ്യവും പൗരോഹിത്യവും ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് അവിടുത്തെ ശിഷ്യന്മാരോടുള്ള തൻ്റെ അവസാനത്തെ ഒത്തുചേരലിൽ പാദം കഴുകിക്കൊണ്ടുള്ള പാദക്ഷാളന കർമ്മം.
ഇന്ന് ക്രൈസ്തവ സഭയെ സംബന്ധിച്ച്, സഭാമക്കളെ സംബന്ധിച്ച് വലിയ വിശ്വാസത്തിന്റെ ദിവസമാണ്. അവർ
യഹൂദ ചരിത്രത്തിലെ സുപ്രധാന തിരുനാളുകളിൽ ഒന്നാണ് പെസഹ ആഘോഷമെന്ന് ചടങ്ങുകളിൽ പങ്കെടുത്ത വൈദികർ പറഞ്ഞു. യേശുക്രിസ്തു പാപത്തിന്റെയും മരണത്തിന്റെയും ബന്ധനത്തിൽ നിന്ന് മോചനം പ്രഖ്യാപിച്ചുകൊണ്ട് പെസഹ ആഘോഷത്തിന് പുതിയൊരു മാനവും അർത്ഥവും നൽകുകയായിരുന്നുവെന്നും വൈദികർ പറഞ്ഞു. ഒരു അടിമയെപ്പോലെ യേശുക്രിസ്തു തന്റെ 12 ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ച് ചുംബിച്ചതിന്റെ സ്മരണയും ഈ ദിനത്തിലുണ്ട്.
പാദം കഴുകുകയോ നാഥൻ പാദം കഴുകുകയോ.
ഈശോ ശീമോൻ പത്രോസിൻ മുന്നിലണഞ്ഞൊരു നേരത്ത് പത്രോസിനൊരു സംശയമാ, നാഥൻ പാദം കഴുകുകയോ, നാഥൻ പാദം കഴുകുകയോ. പുഞ്ചിരി പൊഴിയും മുഖകമലം മെല്ലെ മൊഴിഞ്ഞേ വാണികളെ.
നിൻ ചരണം ഞാൻ കഴുകായി ഇല്ല നിനക്ക് പങ്കേതും. നിൻ ചരണം ഞാൻ കഴുകായി ഇല്ല നിനക്ക്.
തുടർന്ന് ശുശ്രൂഷ പൗരോഹിത്യവും സ്ഥാപിച്ചു. ഈ ചരിത്ര സത്യത്തിന്റെ സ്മരണയിലാണ് വിശ്വാസികൾ പെസഹ ആചരിക്കുന്നത്. കായംകുളം ഇടവക കൂട്ടായ്മയിൽ നിന്നും തെരഞ്ഞെടുത്ത പ്രതിനിധികളായ 12 പേരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചുകൊണ്ട് ഇടവക വികാരി ലാസറസ് പട്ടക്കടവ് പൗരോഹിത്യ ശുശ്രൂഷയുടെ സ്മരണ പുതുക്കി. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണ് ഗതസമൻ തോട്ടത്തിലെ പ്രാർത്ഥനയുടെ അനുസ്മരണമായി കായംകുളം ദേവാലയത്തിൽ ആരാധനാ കൂടാരം നിർമ്മിച്ചത്. ഇടവകയിലെ യുവജനങ്ങൾ ഒരുക്കിയ ആരാധനാ കൂടാരം ഹൃദ്യമായ കാഴ്ചയായി. ആരാധനാ കൂടാരത്തിന് മുന്നിലെ ആരാധനയോടെ വിശ്വാസ സമൂഹം ദുഃഖവെള്ളിയുടെ യാത്ര ആരംഭിച്ചു. രക്ഷാകാര പദ്ധതിയിലെ അതിപ്രധാന സംഭവങ്ങളായ ക്രിസ്തുവിന്റെ പീഡാസഹനവും കുരിശുമരണവും ദുഃഖവെള്ളിയാഴ്ചയുടെ ചടങ്ങുകളായി നടന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ശനിയാഴ്ച രാത്രി 10:30 കായംകുളം ഇടവകയിലെ പെസഹ ജാഗര ഉത്ഥാന ആഘോഷങ്ങൾക്കും തുടക്കമാകും. CD NET News, Kayamkulam.